നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ലോവർ ബോഡി ഏത് വിധേനയും കുറയ്ക്കാൻ സാധിക്കും, പക്ഷേ അപ്പർ ബോഡി എന്ത് ചെയ്താൽ കുറയുന്നില്ല. ഷോൾഡർ ഫാറ്റ് കുറയുന്നില്ല, പുറത്തെ വണ്ണം കുറയുന്നില്ല, ആം ഫാറ്റ് കുറയുന്നില്ല, ബ്രസ്റ്റ് സാഗിങ് കുറയുന്നില്ല, ആംപിറ്റ് ഫാറ്റ് കുറയുന്നില്ല തുടങ്ങിയ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറയുന്ന എല്ലാവർക്കും വേണ്ടി ഒരു 20-25 മിനിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അപ്പർ ബോഡി എക്സസൈസാണ് ഈ ഒരു വീഡിയോ. മോർണിംഗ് 1 റിപ്പീറ്റേഷൻ, ഈവനിങ് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപ് എക്സസൈസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അരമണിക്കൂർ ഇരുന്നതിന് ശേഷം ഉറങ്ങുക. ഈ ഒരു വർക്കൗട്ട് സെറ്റ് ഒരു 10 ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ഈ എല്ലാ പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷൻ ആയിട്ടുണ്ടായിരിക്കും 100%. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ചെയ്യാം. എല്ലാവർക്കും അപ്പർ ബോഡി കുറയ്ക്കുന്നതിന് ഒരേ രീതിയിലുള്ള എക്സസൈസാണ്. ഇതൊരു കിട്ടു വർക്കൗട്ട് സെറ്റാണ്. നിങ്ങൾക്ക് ചെയ്യുമ്പോഴേക്കും റിസൾട്ട് പെട്ടെന്നറിയാൻ സാധിക്കും. നല്ലപോലെ റിസൾട്ട് കിട്ടുന്ന ഒരു സെറ്റ് ഓഫ് എക്സസൈസാണ്. മുടങ്ങാതെ ചെയ്യുക. 10 ദിവസം ചെയ്തിട്ട് റിസൾട്ട് പറയാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് അടിക്കാനും അതിനൊരു കമൻ്റ് ഇട്ട് വെക്കാനും ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ട് കിടക്കുവാണ്. റെഡിയാണല്ലോ? യെസ്. ആദ്യത്തെ വർക്കൗട്ട് വളരെ സിമ്പിളാണ്. കൈകൾ നീട്ടിപ്പിടിച്ചതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് കൈയെ മറ്റേ സൈഡിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, ബോഡി അതുപോലെ തന്നെ ബെൻഡ് ചെയ്യുക കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50. Exercise കഴിഞ്ഞതിന് ശേഷം മറ്റ് എക്സസൈസിലോട്ട് കടക്കാനുള്ള സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്രത്ത് നോർമലാവുന്ന സമയമാണ്. ബ്രത്ത് നോർമലാവുന്ന സമയം. അപ്പോൾ നമ്മൾക്ക് ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നുണ്ട്, അത് നോർമലാവുന്നത് വരെ ഇരുന്നോളൂ, അതിനുശേഷം മറ്റേലേക്ക് കടക്കൂ, അത്രയേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ കുറേ കഴിഞ്ഞതിന് ശേഷം മറ്റേ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറയരുത്. ഓക്കെ, അടുത്ത എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് റിപ്പീറ്റഡ്ലി ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒബ്വിയസ്ലി അങ്ങനെ തന്നെയാണ്. ഓക്കെ, 1 2 3 4, breast sagging, ചെസ്റ്റിൻ്റെ ഭാഗത്ത് സാഗിങ് ഒക്കെ കുറഞ്ഞു കിട്ടും. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. ഇത് കാണുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നൊരു എക്സസൈസ് ആണെങ്കിലും ആക്ച്വലി കൈക്ക് കുറച്ച് സ്ട്രെയിൻ കൊടുക്കുന്ന എക്സസൈസ് തന്നെയാണ്. അതുകൊണ്ട് 25 എണ്ണം കഴിഞ്ഞ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ ആയല്ലോ, ഇപ്പോൾ ഒന്ന് റിലാക്സ്ഡ് ആയല്ലോ. റീസ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. That's it. അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് മുൻപ് ഷോൾഡറിൽ ഇങ്ങനെ കൈവച്ചിരിക്കുക, ജസ്റ്റ് ഫ്രണ്ടിലോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25. Relax. കൈയൊന്ന് കടച്ചിൽ മാറിയതിന് ശേഷം വീണ്ടും ഈ 25 റിപ്പീറ്റേഷൻ നമ്മൾ വീണ്ടും ചെയ്യുവാണ് കേട്ടോ. Okay, slowly. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4 and 5. Relax. Exercise അതിലും സിമ്പിളാണ്. ജസ്റ്റ് കൈ മേലോട്ട് ഉയർത്തുക, ഒരു കൈ ബാക്കിലോട്ട് കൊണ്ടുപോവുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്തത് രണ്ട് സൈഡിലോട്ടും ബെൻഡ് ചെയ്യലാണ്. സ്ലോലി മാത്രം ബെൻഡ് ചെയ്യുക. പെട്ടെന്ന് ടക്ക് ടക്ക് ടച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നടുവിന് പണി കിട്ടും. അതുകൊണ്ടാണ് സ്ലോലി ബെൻഡ് ചെയ്യുക. സ്ലോലി എന്നിട്ടിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, ആ കൈയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട്. ഓക്കെ, 1. ഇതേപോലെ തന്നെ എഴുന്നേറ്റിട്ട് അപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ചെയ്യുക. ഇങ്ങനെ മേലോട്ട് നോക്കുക. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് ചെയ്യേണ്ടത് ഒരു സൈഡിലോട്ട് ബോഡിയെ കംപ്ലീറ്റ് ആയിട്ട് ബെൻഡ് ചെയ്തിട്ട് കാലിൻ്റെ മീതെ പ്രഷർ, ഒരു സൈഡിലെ കാലിൻ്റെ മീതെ മാത്രം പ്രഷർ കൊടുത്തുകൊണ്ടാണ്. ഓക്കെ, ഇതുപോലെ. അപ്പോൾ അടുത്ത സൈഡിലെ കാല് നീട്ടി വെച്ചേക്കണം. ഓക്കെ, രണ്ട് കൈകളും നിലത്ത് പതിപ്പിക്കാൻ പറ്റണം. അതേപോലെ നിന്ന് നോക്കുക. ഓക്കെ ആണല്ലോ എങ്കിൽ അടുത്ത സൈഡും കൂടി അത് നമുക്ക് അതുപോലെ നമുക്ക് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. പെട്ടെന്ന് കുനിഞ്ഞു നിന്നുകൊണ്ട് ചെയ്യുന്ന ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബാക്കിന് ഭയങ്കര ഒരു സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നതിനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ എക്സസൈസ് കഴിഞ്ഞുടനെ നെക്സ്റ്റ് എക്സസൈസിലോട്ട് കടക്കാതെ ഇതുപോലെ ബാലാസനയിൽ ഒരു 3 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റൊക്കെ റിലാക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഊർദ്ധമുഖ ശ്വാനാസന എന്ന് പറയും, ആ ആസനയിലോട്ട് കൺവേർട്ടഡ് ആയിട്ട് അവിടെയും കുറച്ച് നേരം ബാക്കിനിങ്ങനെ ഭയങ്കരമായിട്ടൊരു സ്ട്രെച്ചിങ് കൊടുത്തുകൊണ്ട് കുറച്ച് നേരം ഇരിക്കുവാണെങ്കിൽ നമുക്ക് അടുത്ത എക്സസൈസ് ചെയ്യാൻ കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി കിട്ടും. ഓക്കെ, എപ്പോഴും പറയാറുള്ളതാണ്, എന്നും ബോഡിയെ മിറർ വാച്ച് ചെയ്യുക. നമ്മുടെ ബോഡിക്ക് എന്തൊക്കെ ചേഞ്ചസ് വന്നു, എവിടേക്കാണ് ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിരിക്കുന്നത് എന്ന് എന്നും മിററിൽ നമ്മുടെ ബോഡി നന്നായിട്ട് വാച്ച് ചെയ്യുക. എവിടെ ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിരിക്കുന്നു ആ ഭാഗത്തിന് കൂടുതൽ എക്സസൈസുകൾ ചെയ്യുക. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കുവാണ് കേട്ടോ. ബാക്കിലേക്ക് ഇങ്ങനെ കൈകൾ കൂട്ടിപ്പിടിച്ചതിന് ശേഷം ജസ്റ്റ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കൈകൾ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1, relax. അടുത്ത എക്സസൈസ് ബാക്കിൽ ഇതുപോലെ കൈകൾ വച്ചിട്ട് ഇത് ബട്ടർഫ്ലൈ, ബാക്ക് സൈഡിലോട്ട് ബട്ടർഫ്ലൈ പോസ് ചെയ്താൽ മതി. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Relax. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു എക്സസൈസാണ് അടുത്തത്. Clap. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50. That's it. Relax. ഒരു സിമ്പിൾ സെറ്റ് ഓഫ് എക്സസൈസ് ആണ് അടുത്തത്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5, 6, 7, 8, 9, 10. That's it. Relax. അവിടെ നിന്നുകൊണ്ട് കൈകൾ കുത്തിക്കൊണ്ട് തന്നെ അടുത്ത എക്സസൈസ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Relax. എക്സസൈസും സോ സിമ്പിളാണ്. സൈഡിലോട്ട്, ജസ്റ്റ് സൈഡിലോട്ട് കൈകൾ കൊണ്ടുപോയാൽ മാത്രം മതി. ഇതേപോലെ തന്നെ കുറച്ചിരുന്നതിന് ശേഷം ആ നീയുടെ മീതെ കുറച്ച് പ്രഷർ കൊടുത്തുകൊണ്ട് ഒന്നിരുന്നതിന് ശേഷമാണ് ചെയ്യുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Relax. അത്രയേ ഉള്ളൂ. നല്ലൊരു വർക്കൗട്ട് സെറ്റാണ്. നിങ്ങൾ മോർണിംഗ് ആൻഡ് ഈവനിങ് ഓരോരോ റിപ്പീറ്റേഷൻ വീതം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പർ ബോഡിയെ പറ്റിയിട്ടുള്ള കൺസേണേ വേണ്ട. ഓവർ ഫാറ്റൊക്കെ ഉള്ളവർ ആദ്യം ചിന്തിക്കുന്ന കാര്യം ഇതൊക്കെ ഞാൻ ചെയ്താൽ കുറയോ എന്നുള്ളതാണ്. ഈ ചിന്തകൾ മാത്രമാണ്. ഇപ്പോൾ തൈറോയിഡ് ഉള്ളവർ എന്ത് പറഞ്ഞാലും തൈറോയിഡിൻ്റെ മീതയ്ക്കാണ്, തൈറോയിഡ് കാരണം കൊണ്ടാണ്, തൈറോയിഡ് കാരണം കൊണ്ടാണ്. ഞാൻ തൈറോയിഡ് ഉള്ളവർക്ക് ക്ലാസ് എടുക്കുന്നവരാണ്, സ്പെഷ്യലൈസ്ഡ് ആണ് തൈറോയിഡ് ഉള്ളവർക്ക് ക്ലാസ് എടുത്തിട്ട്. തൈറോയിഡ് ഉള്ളവർക്ക് വെയിറ്റ് കുറയും. ആരെങ്കിലും PCOD, PCOS, thyroid ഇതൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ ഒരു കാരണമായിട്ട് നിങ്ങൾ കണ്ടുപിടിക്കരുത്. നിങ്ങളത് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്, നിങ്ങളതിനെ മാനേജ് ചെയ്യാൻ പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. നിങ്ങളത് നല്ലൊരു ട്രെയിനറുടെ അടുത്ത് ചെന്ന് അത് കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്ത് കുറയ്ക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് റിവേഴ്സ് ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പീരിയഡ്സ് നോർമലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് പോലും നമ്മുടെ ചാനലിലിട്ട കമൻറ്റ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ പീരിയഡ് ഇറഗുലാരിറ്റി മാറിക്കിട്ടി എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത്. അതല്ലാതെ ഒരിക്കലും ഇത് നിങ്ങളുടെ അസുഖത്തെ പഴിക്കരുത്. എസ്പെഷ്യലി PCOD, PCOS and തൈറോയിഡിനെ പഴിക്കരുത്. കാരണം അത് നിങ്ങൾക്ക് റിവേഴ്സ് ആക്കാവുന്നതേ ഉള്ളൂ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റണം എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചോളൂ. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സമയമോ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഉള്ളവർക്കാണെങ്കിൽ യൂട്യൂബ് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും കേട്ടോ. Thank you so much.